ക്ഷേത്ര ആചാരങ്ങളിൽ തമിഴ് ഭാഷയ്ക്ക് മുൻഗണന നൽകണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin അറിയിച്ചു. സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളുടെ ശ്രീകോവിലിനുള്ളിൽ ആളുകൾക്കിടയിൽ ഒരു തരത്തിലുള്ള വിവേചനവും പാടില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു. ശനിയാഴ്ച ഗിണ്ടിഗൽ ജില്ലയിലെ പഴനിയിൽ നടക്കുന്ന ദ്വിദിന ആഗോള മുത്തമിഴ് മുരുകൻ സമ്മേളനം വീഡിയോ കോൺഫറൻസിംഗ് വഴി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു M K Stalin. D M K സർക്കാർ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുവെന്നും ക്ഷേത്രങ്ങളുടെ പുരോഗതിക്കും ഭക്തർ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി സംസ്ഥാനത്ത് Hindu religious and charitable endowment വകുപ്പ് ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങളുണ്ട്. അതിൽ ഉയർച്ച താഴ്ചകളില്ല. ദ്രാവിഡ മാതൃകാ ഭരണം ഒരിക്കലും ആ വിശ്വാസങ്ങൾക്ക് തടസ്സമായിരുന്നില്ല. അതിനു പുറമെ എല്ലാവരുടെയും വിശ്വാസം പ്രയോജനപ്പെടുത്താനും സർക്കാർ പ്രവർത്തിക്കുന്നു. ദ്രാവിഡ മാതൃക എല്ലാവർക്കുമായി എന്ന ആശയത്തിൽ അധിഷ്ഠിതമാണ്, മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തുടനീളം ലോകമെമ്പാടുമുള്ള മുരുകന്റെ ഭക്തരെ ഒരുമിച്ച് കൊണ്ടുവരുവാനും മുരുകന്റെ അടിസ്ഥാന തത്വങ്ങൾ പ്രചരിപ്പിക്കാനും മനസ്സിലാക്കാനും സമ്മേളനം ലക്ഷ്യമിടുന്നു. മുരുകന്റെ ആറാട്ടുപുരയിടങ്ങളിൽ മൂന്നാമതായി കരുതപ്പെടുന്ന പഴനിയിലാണ് സമ്മേളനം നടക്കുന്നത്. പരിപാടിയിൽ നിരവധി പണ്ഡിതർ ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും മുരുകനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. സമ്മേളനത്തിൽ ഫോട്ടോ പ്രദർശനം, ത്രീ ഡി ഡിസ്പ്ലേകൾ, സെമിനാറുകൾ എന്നിവയും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഡി എം കെ സർക്കാർ അതിന്റെ ഹിന്ദുവിരുദ്ധ പ്രതിച്ഛായ ഇല്ലാതാക്കാനാണ് സമ്മേളനം സംഘടിപ്പിച്ചതെന്ന് തമിഴ്നാട്ടിലെ നിരവധി രാഷ്ട്രീയ നിരീക്ഷകർ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും ഡി എം കെ മന്ത്രി udhayanidhi stalin സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള പരാമർശം വ്യാപകമായ വിവാദത്തിന് ഇടയാക്കിയതിനു ശേഷം. രാമനെ ഉപയോഗിച്ച് ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ മുരുകനെ അവതരിപ്പിക്കാൻ ഡി എം കെ ആഗ്രഹിക്കുന്നുവെന്നും പലരും അഭിപ്രായപ്പെടുന്നു. രാഷ്ട്രീയത്തിലും മതവിശ്വാസങ്ങളിലും എന്തിനാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കാൻ അവസരമൊരുക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഇനിയെങ്കിലും ചിന്തിക്കണം. വ്യക്തിപരമായി ഒരു സമൂഹത്തിൽ ജീവിക്കുന്നവർക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിലുള്ള മതത്തെ സ്വീകരിക്കാനും വിശ്വസിക്കുവാനുമുള്ള അവകാശമുണ്ട്. ഒരു രാഷ്ട്രീയ പ്രതിനിധി ഇല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് ഒരു മതത്തെയും തരം താഴ്ത്താനോ ഉയർത്തിക്കാട്ടാനോ ശ്രമിക്കുന്ന ആളുകളായിരിക്കരുത്. ഒരിക്കലും ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെ അവർ ഉയർത്തിക്കാട്ടുമ്പോൾ അതിനെ അതിന്റെ പൂർണ്ണതയോടെ സഹായിക്കുന്ന വ്യക്തികളായിരിക്കണം മികച്ച രാഷ്ട്രീയ നേതാക്കൾ. അതിന് എല്ലാ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരും പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ മതത്തിലൂടെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ചില വ്യക്തികൾ മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള വിദ്വേഷങ്ങൾക്ക് കാരണമാകുന്നത്. തമ്മിൽ തല്ലാനും ചോര ചിന്താനും ആഹ്വാനം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വിദ്വേഷകർ മാത്രമാണ്. അത് ജനങ്ങൾ ഇനിയും മനസ്സിലാക്കും. അത് നിങ്ങൾക്ക് ഉടനെ മനസ്സിലാകുകയും ചെയ്യും.